കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ c j roy ജീവനൊടുക്കി. ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ബിൽഡർമാരായ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ c j roy ജീവനൊടുക്കി. അൻപത്തിയേഴ് വയസ്സായിരുന്നു. ബംഗളൂരുവിലെ ലാംഫോർഡ് റോഡിലുള്ള റിച്ച്മണ്ട് സർക്കിളിന് സമീപം ഗ്രൂപ്പ് ഓഫീസിനുള്ളിലാണ് സംഭവം. I T റെയ്ഡിനിടെ അദ്ദേഹം സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്തെന്നാണ് പ്രാഥമിക വിവരം. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം നടന്നത്. ഓഫീസിനുള്ളിലെ തന്റെ മുറിയിൽ വെച്ച് റോയ് സ്വന്തം തോക്കുപയോഗിച്ച് വെടിയുതിർക്കുകയായിരുന്നു. ഉടൻ തന്നെ എച്ച് എസ് ആർ ലേഔട്ടിലെ നാരായണ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ട്വന്റി ട്വന്റിയിൽ വീണ്ടും കൂടുമാറ്റം. Twenty twenty N D A സഖ്യത്തിന്റെ ഭാഗമായതിനു പിന്നാലെ പാർട്ടി വിട്ട് ഒരു വിഭാഗം പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നു. ഐക്കരനാട്, കുന്നത്തുനാട് പഞ്ചായത്തുകളിലെ പ്രാദേശിക നേതാക്കളാണ് ട്വന്റി ട്വന്റി വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. എൻ ഡി എ പ്രവേശനത്തിൽ പ്രതിഷേധിച്ചാണ് തീരുമാനമെന്ന് പാർട്ടി വിട്ടവർ വ്യക്തമാക്കി. കൂടുതൽ പേർ ഒപ്പം വരുമെന്നും ഇവർ അവകാശപ്പെട്ടു. പാലക്കാട് മുതലമടയിലും സാബു എം ജേക്കബിന്റെ ട്വന്റി ട്വന്റിയുമായുള്ള ബന്ധം പ്രവർത്തകർ അവസാനിപ്പിച്ചു. ഇതോടെ മുതലമട പഞ്ചായത്തിൽ രൂപീകരിച്ച ട്വന്റി ട്വന്റി നെന്മാറ മണ്ഡലം കമ്മിറ്റി ഇല്ലാതായി. പഴയതുപോലെ ജനകീയ വികസന മുന്നണിയായി പ്രവർത്തിക്കാനാണ് തീരുമാനം. സാബു എം ജേക്കബ് പാർട്ടിയുമായി ആലോചിക്കാതെയാണ് എൻ ഡി എയിലെ ഘടകകക്ഷിയാകാൻ തീരുമാനിച്ചതെന്ന് പാലക്കാട്ടെ നേതാക്കൾ പറഞ്ഞു. കുസാറ്റ് തിരിച്ചുപിടിച്ചു. കരുത്തോടെ എസ് എഫ് ഐയുടെ തിരിച്ചുവരവ്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ യൂണിയൻ കെ എസ് യുവിൽ നിന്ന് എസ് എഫ് ഐ പിടിച്ചെടുത്തു. തുടർച്ചയായി എസ് എഫ് ഐ വിജയിച്ചു വരുന്ന കുസാറ്റിൽ കഴിഞ്ഞ വർഷം കെ എസ് യു നേതൃത്വത്തിലുള്ള എസ് എഫ് ഐ ഇതര മുന്നണി വിജയിച്ചിരുന്നു. ഇത്തവണ ക്ലാസ് പ്രതിനിധി തെരഞ്ഞെടുപ്പ് മുതൽ എസ് എഫ് ഐ ആധിപത്യം വിടാതെ നിലനിർത്തി. തുടർന്ന് നടന്ന ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ പതിമൂന്ന് സീറ്റ് എസ് എഫ് ഐ നേടി. പ്രതിപക്ഷത്തിന് ബജറ്റിന്മേൽ ചർച്ച നടത്താൻ ത്രാണിയില്ലെന്ന് m v Govindan. Budget നവകേരളത്തിലേക്കുള്ള ചവിട്ടുപടിയെന്ന് C P I M സംസ്ഥാന സെക്രട്ടറി m v Govindan. Keralam മുന്നേറുമെന്ന നിശ്ചയദാർഢ്യത്തിന്റെ സാക്ഷ്യപത്രമാണ് ബജറ്റ്. ദാരിദ്ര്യം അവസാനിപ്പിക്കാനുള്ള തീരുമാനവുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. സംസ്ഥാന ബജറ്റ് ലോകമാകെയുള്ള മലയാളികൾ ചർച്ച ചെയ്യുകയാണെന്നും നവകേരള നിർമ്മിതിക്ക് ഉതകുന്നതാണ് ബജറ്റെന്നും m v Govindan പറഞ്ഞു. കേന്ദ്ര അവഗണന മറികടന്ന് മുന്നേറുമെന്നതിന്റെ സാക്ഷ്യപത്രമാണ് ബജറ്റെന്നും m v Govindan പറഞ്ഞു. ലോകം മുഴുവൻ മുതലാളിത്ത പാതയിൽ സഞ്ചരിക്കുമ്പോഴാണ് എല്ലാ വിഭാഗത്തെയും എൽ ഡി എഫ് ചേർത്ത് പിടിക്കുന്നത്. ക്ഷേമ പെൻഷനുകൾക്കൊപ്പം സാധാരണ തൊഴിലാളികൾക്കുമൊപ്പം എന്നതാണ് ബജറ്റ് മുന്നോട്ട് വയ്ക്കുന്നത്. ഉത്സവപ്പറമ്പിൽ എസ് ഐക്ക് മർദ്ദനം. പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിൽ. ഉത്സവപ്പറമ്പിൽ സംഘർഷം തടയാൻ ശ്രമിച്ച എസ് ഐയെ ഓടയിൽ തള്ളിയിട്ടു. നഗരൂർ എസ് ഐ അൻസാറിനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ള മൂന്നംഗ സംഘത്തെ അറസ്റ്റ് ചെയ്തു. സംഘർഷം തടയാൻ ശ്രമിച്ചപ്പോഴാണ് എസ് ഐക്ക് മർദ്ദനമേറ്റത്. ഓടയിൽ തള്ളിയിടുകയും യൂണിഫോം നശിപ്പിക്കുകയും ചെയ്തു. വെള്ളലൂർ ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയാണ് സംഭവമുണ്ടായത്. വെള്ളലൂർ സ്വദേശികളായ ആരോമൽ ചന്തു, കല്ലമ്പലം സ്വദേശി ആദിത്യൻ എന്നിവരാണ് പിടിയിലായത്. പ്രതിയായ ചന്തു നിലവിൽ പള്ളിക്കൽ പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ആണ്.
കോൺഗ്രസ് തൃശൂർ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് തൃശൂർ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെയും തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര സർക്കാർ അട്ടിമറിച്ചെന്നാരോപിച്ചുമായിരുന്നു പ്രതിഷേധം. ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ വന്നതോടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷ് അടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് മർദ്ദിച്ചെന്നാരോപിച്ച് സ്റ്റേഷന് മുന്നിൽ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചതോടെ പോലീസ് സ്റ്റേഷനുള്ളിലും പുറത്തും ഒരേപോലെ സംഘർഷാവസ്ഥയായി. പരിക്കേറ്റ രണ്ട് കോൺഗ്രസ് പ്രവർത്തകരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബാക്കിയുള്ളവരെ അറസ്റ്റ് രേഖപ്പെടുത്തി പോലീസ് വിട്ടയച്ചു. ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങളിലെയും സ്വർണത്തിന്റെയും അളവ് കുറവുണ്ടായതായി വി എസ് സി നടത്തിയ ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്തിയതോടെ ദ്വാരപാലക കട്ടിളപ്പാളികളിൽ വീണ്ടും പരിശോധന നടത്തും. സ്വർണത്തിന്റെ അളവ് തിട്ടപ്പെടുത്താനാണ് പരിശോധന. ദ്വാരപാലക പാളിയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം ആറ് ഗ്രാം സ്വർണവും കട്ടിളപ്പാളികളിൽ നാനൂറ്റി ഒൻപത് ഗ്രാം സ്വർണവും പൂശി എന്നാണ് പോറ്റിയുടെ മൊഴി. അതേസമയം എത്ര സ്വർണം പാളികളിൽ ഉണ്ട് എന്നതിൽ ശാസ്ത്രീയ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് ഇല്ല. സ്വർണത്തിന്റെ അളവ് തിട്ടപ്പെടുത്താൻ ശാസ്ത്രീയ പരിശോധന വേണമെന്നാണ് എസ് ഐ ടി പറയുന്നത്. അംഗനവാടി ടീച്ചർക്കും ഹെൽപ്പറിനും നേരെ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളുടെ ആക്രമണം. ആക്രമണത്തിന്റെ ഷോക്കിൽ സ്വബോധം നഷ്ടപ്പെട്ട ടീച്ചർ. വാഴക്കുളം പഞ്ചായത്തിലെ വഞ്ചിനാട് അറുപത്തിയൊന്നാം നമ്പർ അംഗനവാടിയിലെ ടീച്ചറായ ശൈലജയ്ക്കാണ് ആക്രമണത്തിൽ ബോധം നഷ്ടപ്പെട്ടത്. ഇന്നലെ അംഗൻവാടി പ്രവർത്തന സമയത്തിന് ശേഷം ഗ്രാമസഭാ നോട്ടീസ് വിതരണം ചെയ്യാൻ ശൈലജയും ഹെൽപ്പറായ താഹിറയും പോയപ്പോഴാണ് ആക്രമണം ഉണ്ടായത്. വീടുകൾ കയറിയിറങ്ങുന്നതിനിടെ പ്രദേശവാസിയും മാനസിക വെല്ലുവിളി നേരിടുന്നതുമായ അൻപത്തി അഞ്ചുകാരൻ ഇരുവരെയും തടഞ്ഞു നിർത്തി മതിലിലേക്ക് ചേർത്ത് നിർത്തി ഉപദ്രവിക്കുകയായിരുന്നു. ഹെൽപ്പറായ താഹിറയുടെ മുഖത്തടിക്കുകയും കഴുത്തിന് ഞെക്കിപ്പിടിക്കുകയും ചെയ്തു. താഹിറയെ ആക്രമിക്കുന്നത് കണ്ടതോടെ ടീച്ചറുടെ ബോധം നഷ്ടപ്പെട്ടു. പിന്നീട് ടീച്ചറുടെ സ്വബോധം നഷ്ടമാവുകയായിരുന്നു. എസ് ഐ ആറിൽ പേര് ചേർക്കാനും ഒഴിവാക്കാനും ഉൾപ്പെടെ അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം ഇന്ന് തീരും. സുപ്രീംകോടതി നിർദ്ദേശത്തെ തുടർന്നാണ് സമയം ഇന്ന് വരെ നീട്ടിയത്. ആദ്യം ഈ മാസം ഇരുപത്തിരണ്ട് വരെയായിരുന്നു സമയപരിധി. പതിനൊന്ന് ലക്ഷത്തിലധികം പേരാണ് പേര് ചേർക്കാൻ അപേക്ഷിച്ചത്. അതേസമയം ഹിയറിംഗും പരിശോധനയും ഫെബ്രുവരി പതിനാല് വരെ തുടരും. മുപ്പത്തിയേഴ് ലക്ഷത്തോളം പേരാണ് രേഖകൾ ഹാജരാക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരും പട്ടികയിലെ പേരിലെ അക്ഷരത്തെറ്റുൾപ്പെടെ സാങ്കേതിക പ്രശ്നങ്ങളുള്ളവരുമാണ് രേഖ നൽകിയത്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസ് ഉദ്യോഗസ്ഥന് പാമ്പ് കടിയേറ്റു. പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസ് ഉദ്യോഗസ്ഥന് പാമ്പ് കടിയേറ്റു. കിളിമാനൂർ സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ രഞ്ജിത്തിനാണ് പാമ്പ് കടിയേറ്റത്. ഇന്നലെ രാവിലെ പതിനൊന്ന് മുപ്പതോടെ സ്റ്റേഷന്റെ ഒന്നാം നിലയിൽ ജനലിനോട് ചേർന്നുള്ള ഇരിപ്പിടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെയാണ് കൈവിരലിൽ പാമ്പ് കടിയേൽക്കുന്നത്. ഉടൻ കേശവപുരം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലും തുടർന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. രഞ്ജിത്ത് ചികിത്സയിൽ തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചു.